ഇത് നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തെക്കുറിച്ച് നമുക്ക് വിശേഷിപ്പിച്ചെന്ന രണ്ട് രൂപങ്ങളുണ്ടല്ലോ. ഒരു നല്ല മനുഷ്യനെ പിടിക്കുന്നതും ഒരു മോശപ്പെട്ട മനുഷ്യനെ പിടിക്കുന്നതും ഞാൻ സൂചിപ്പിക്കേണ്ട ആവശ്യമല്ല. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു സുദീർഘമായ ഹദീസാണ് അല്ലേ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ബക്കിൽ ഗർക്കദിലേക്ക്, മദീനയിലെ ഖബർസ്ഥാനിലേക്ക് പോവുകയും അവിടെ ഖബർ ഒരുങ്ങാൻ വേണ്ടി സമയമെടുത്തപ്പോൾ അവിടെ ഇരുന്ന് ഒരു മരത്തിന്റെ കൊള്ളി പിടിച്ച് നിലത്തിങ്ങനെ കുത്തിയിട്ട് സ്വഹാബത്തിന് കൊടുത്ത ഉപദേശങ്ങൾ, മരണത്തെ എങ്ങനെയായിരിക്കും ഒരു മനുഷ്യനുണ്ടാവുക എന്ന് പറയുന്ന രണ്ട് രൂപം പഠിപ്പിച്ചു. ഒന്നെങ്ങനെയാണ്? അവൻ്റെ അടുക്കിലേക്ക് വരുന്നത് സൂര്യപ്രകാശമുള്ള ആ രൂപത്തിലുള്ള മലക്കുകളായിരിക്കും എന്നാണ്. സ്വർഗത്തിന്റെ കഫൻ മൂടവ അവളുടെ കയ്യിലുണ്ടായിരിക്കും, സ്വർഗീയ സുഗന്ധങ്ങൾ അവൻ്റെ കയ്യിലുണ്ടായിരിക്കും. എന്നിട്ട് അവൻ്റെ കണ്ണെത്താ ദൂരം വരെ മലക്കുകൾ വന്നു നിൽക്കും. എന്നിട്ട് മലക്കുൽ മൗത്ത് ഇറങ്ങി വന്ന് അവനെ സമാധാനിപ്പിക്കും. യാ അയ്യുഹത്തുൻ നഫ്സുൽ മുത്തുമഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ എന്ന് വിളിക്കും. ഒരു കൂജയിൽ നിന്ന് വെള്ളമൊഴിക്കും പോലെ ലോലമായി അവൻ്റെ ആത്മാവിനെ ഊയിയെടുക്കുന്നതാണ്. തിരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മോശപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഇവൻ്റെ അടുക്കലേക്കും ഇതേപോലെ മലക്കുകൾ വരും. സൂദുൽ വുജൂഹ്, കറുത്ത രൂപമാണ് ആ മലക്കുകൾക്ക്, പരിക്കന്മാരാണ്, കണ്ടാൽ തന്നെ പേടി തോന്നുന്ന രൂപമാണ്. ഈ മലക്കുകളൊക്കെ വന്നു നിന്ന് മലക്കുൽ മൗത്ത് ഇറങ്ങി വരികയും യാ അയ്യത്തുഹൻ നഫ്സുൽ ഖബീസ്, ഏ മോശപ്പെട്ട ആത്മാവേ എന്ന മനുഷ്യനെ വിളിക്കും. അള്ളാഹുവിൻ്റെ കോപത്തിലേക്കും അള്ളാഹുവിൻ്റെ ശിക്ഷയിലേക്കും നീ പുറപ്പെട്ട് ഇറങ്ങി വാ എന്നാണ് വിളി. ആ മനുഷ്യന്റെ ആത്മാവ് റൂഹ് അവൻ്റെ ശരീരത്തിലേക്ക് കുളിക്കുമ്പോൾ നനഞ്ഞ പഞ്ഞിക്കെട്ടിൽ നിന്ന് കൊളുത്തുകളിട്ട് വലിക്കും പോലെ കഠിനമായി അവൻ്റെ ആത്മാവിനെ പിടിച്ചെടുക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ അടിക്കണമെന്നറിയോ? എവിടെ അടിക്കണത്? മുഖത്താണ്, മുതുകത്താണ്. യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, മുഖത്തും മുതുകത്തും അടിച്ചിട്ടാണ് അവൻ്റെ ആത്മാവിനെ വലിച്ചെടുക്കുന്നത്. എത്ര വലിയ നിന്ദ്യമായ ശിക്ഷകളാണ് അവർക്ക് കിട്ടാനുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ആ മരണം നന്നാകാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് അവസാനിപ്പിക്കാൻ. അഥവാ മരണത്തിന് മുമ്പ് നമ്മൾ തീരുമാനമെടുക്കേണ്ടത്, ഒരിക്കലും ഞാൻ മുസ്ലിമായിക്കൊണ്ടല്ലാതെ മരിക്കൂല. അതാണ് പൂർവികർ പ്രവാചകന്മാർ തൻ്റെ മക്കൾക്ക് കൊടുത്ത ഉപദേശമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വാചകത്തിലും പന്ത്രണ്ടാം അധ്യായം നൂറ്റി ഒന്നാമത്തെ വാചകത്തിലും മൂന്നാം അധ്യായം നൂറ്റി രണ്ടാമത്തെ ആയത്തിലുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിക്കൊണ്ടല്ലാതെ ഒരിക്കലും മരിക്കരുത്. പിന്നെ മരണ മരണത്തിൻ്റെ മുന്നേ നമ്മൾ ചെയ്യേണ്ടത് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ഒരു ശുദ്ധമായ ഹൃദയത്തിൻ്റെ ഉടമകളായി നമ്മൾ മരണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. തൊണ്ടയിൽ നിന്ന് ആ ഗറഗറ ശബ്ദം പുറത്തേക്ക് വരുന്നത് വരെ തൻ്റെ അടിമകളുടെ പശ്ചാത്താപം സ്വീകരിക്കും. അതുവരെ സമയമുള്ളൂ. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഒരു ദിവസത്തിൻ്റെ മരണത്തിൻ്റെ കണക്ക് നോക്കി നോക്കി, അതിൻ്റെ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നു പോകുന്നത് കാണാം. ഒരു ലക്ഷത്തിലധികം ആളുകൾ ഒരു ദിവസം മരിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തിലധികം ആളുകൾ മരിക്കുന്നുണ്ട് ലോകത്ത്. ഈ സെക്കൻഡ് വരെ നമ്മളതിലില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് തൗബ ചെയ്യാൻ എന്താണ് തടസ്സം? അതുകൊണ്ട് മരണത്തിൻ്റെ മുന്നേ അള്ളാഹുവിനോട് എല്ലാം ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കാനുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിനെക്കുറിച്ചുള്ള നല്ല വിചാരം, അതോടായിരിക്കണം നമ്മൾ മരിക്കേണ്ടത്. അള്ളാഹു എന്നെ ശിക്ഷിക്കുന്നു മാത്രമല്ല, അള്ളാഹുവിൽ നല്ല പ്രതീക്ഷ നമുക്കുണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യമൂതന്ന അഹദുക്കും, നിങ്ങളൊരാളും മരിക്കരുത്, ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിനെ കുറിച്ചൊരു നല്ല വിചാരമില്ലാതെ നിങ്ങളൊരാളും മരണപ്പെടരുത് എന്നാണ്. ഇതേപോലെ തന്നെ അള്ളാഹുവിനെ പറ്റിയുള്ള പ്രജാവും ഖൗഫും അഥവാ ഭയവും പ്രതീക്ഷയും ഉണ്ടായിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണാസന്നായ ഒരു യുവാവിനെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാണ്, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? അദ്ദേഹം പറഞ്ഞു, റസൂലേ, എനിക്ക് പ്രതീക്ഷയുണ്ട്, അതേപോലെ തന്നെ പേടിയുണ്ട്. ചെയ്തു വെച്ച നന്മകളിൽ പ്രതീക്ഷയുണ്ട്, അതേപോലെ തന്നെ വന്നുപോയ പഴുവുകളിൽ എനിക്ക് പേടിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇത് രണ്ടുമുണ്ടെങ്കിൽ നിനക്ക് സമാധാനം പ്രതീക്ഷിക്കാം, നിർഭയത്വമുണ്ടാകും എന്ന് നിനക്ക് പ്രതീക്ഷിക്കാമെന്നാണ്. അഞ്ചാമത്തെ കാര്യം വസിയ്യത്ത് കൊടുക്കലാണ്. മനസ്സിലാവുണ്ടോ? വസിയ്യത്ത് കൊടുക്കലാണ്. എപ്പോഴാ പോകുക എന്നറിയില്ല, ആരൊക്കെ വന്ന് കൈകാര്യം ചെയ്യാന്ന് പറയാൻ കഴിയില്ല. മനസ്സിലാവുണ്ടോ? എന്തൊക്കെ നമ്മൾ ഭരിച്ച് നമ്മുടെ വീട്ടിൽ നടക്കുക നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. സ്വത്തിൻ്റെ വിഷയം എന്താകും, പിന്നെ അടിയും തർക്കവും ബഹളങ്ങളുമാകും. എന്തെല്ലാം, പ്രത്യേകിച്ച് നമ്മൾ ഈ ആദർശത്തിൻ്റെ വക്താക്കളായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ കുടുംബങ്ങളുടെ സാഹചര്യം പലതും പല രൂപത്തിലാവും. നമ്മൾ വിചാരിക്കും നമ്മൾ മരിച്ചു പോയാൽ അതങ്ങോട്ട് കഴിഞ്ഞില്ല, നമ്മളെ മായത് കഴിഞ്ഞില്ലേ എന്നതല്ല. ആ മരണത്തിൻ്റെ മുമ്പ് എന്തെല്ലാമുണ്ടോ, ആരാണ് കൊണ്ട് നടക്കേണ്ടത്, ആരാണ് നേതൃത്വം കൊടുക്കേണ്ടത്, എന്തെല്ലാമാണ് ഇവിടെ നടക്കേണ്ടത്, എന്തെല്ലാമാണ് നടക്കാൻ പാടില്ലാത്തത് എന്നതിനെക്കുറിച്ചുള്ള നല്ല ധാരണ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, വസിയ്യത്ത് ചെയ്യാൻ അർഹതപ്പെട്ട എന്തെങ്കിലും കൈവശമുള്ള ഒരു muslim ആ വസിയ്യത്ത് രേഖപ്പെടുത്താതെ രണ്ട് രാത്രികൾ കഴിച്ചു കൂട്ടാൻ പാടില്ല എന്നാണ്. അവകാശപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അത് നമ്മൾ വസിയ്യത്ത് എഴുതാതെ പ്രിയപ്പെട്ടവരെ രണ്ട് രാത്രി കൂടി കഴിച്ചു കൂട്ടാൻ പാടില്ല. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇത് പ്രവാചകൻ കേട്ടതിന് ശേഷം എൻ്റെ വസിയ്യത്ത് കൈവശമില്ലാത്ത ഒരൊറ്റ രാത്രി പോലും ഞാൻ കഴിച്ചു കൂട്ടിയിട്ടില്ല.
അഥവാ എല്ലാം അദ്ദേഹം ഒരു രാത്രിയിൽ അങ്ങനെ എഴുതി വെക്കുമായിരുന്നു എന്നുള്ളതാണ്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം നടക്കാത്തത് എന്തേന്ന് വെച്ചാൽ നമ്മളിതിനെ വേണ്ട പോലെ കാണാത്തത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ പിന്നെ രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങൾ, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഖുതുബ, മരണത്തിന് മുമ്പ് അദ്ദേഹം നിർവഹിച്ച അവസാനത്തെ ഖുതുബ, അദ്ദേഹം പറയാണ്, ഇന്നകം ലം തുഖ്ലഖു അബസൻ വലൻ തത്റകു സുദാ. നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല വൃഥാവിലായി അങ്ങനെ സൃഷ്ടിച്ചതല്ല, അങ്ങനെ വൃഥാ ഉപേക്ഷിക്കുകയുമില്ല. വ ഇന്ന ലക്കും മആദൻ യൻസിലുല്ലാഹു ഫീഹി ലിൽ ഫസ്ലി ബൈന ഇബാദി. തീർച്ചയായും നിങ്ങൾക്കൊരു മടക്കമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല തന്റെ ദാസന്മാർക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങി വരുന്നൊരു വേളയുണ്ട്. എന്നിട്ടോ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന അള്ളാഹുവിൻ്റെ ആ കാരുണ്യത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നവരും അതേപോലെ തന്നെ ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗം നഷ്ടപ്പെടുന്ന ആളുകളും അവിടെ ഉണ്ടായിരിക്കും. എന്നിട്ട് അദ്ദേഹം പറയാൻ, അലാ തറൗന, നിങ്ങൾ കാണുന്നില്ലേ, അന്നക്കും ഫിൽ അസ്ലാഫി അസ്ലാബിൽ ഹാലിക്കീന, തീർച്ചയായും നിങ്ങളുടെ മുമ്പ് മരണപ്പെട്ടുപോയ ആളുകളുടെ മുതുകിൽ നിന്ന്, അവരുടെ നട്ടെല്ലുകളിൽ നിന്നാണ് നിങ്ങളും ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ തന്നെ നിങ്ങളെയും കാലമോർക്കുന്നൊരു സമയമുണ്ട്. അഥവാ നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ചും ആളുകൾ പറയും, നിങ്ങളുടെ പിൻഗാമികൾ ഇവിടെയുണ്ട്. എന്നിട്ടോ ഇതാ നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നു. തുടർന്ന് നിങ്ങൾ അദ്ദേഹം പറയാൻ, നിങ്ങൾ അവനോട് അതെങ്കിൽ എല്ലാറ്റിനോടും വിട പറഞ്ഞ് ഈ ഭൂമിയിലെ ഒരു കബറിൽ പോയി കിടക്കേണ്ടവരാണ്. ഗൈറ മൂസിദിൻ വലാ മുഹം പിന്നെ വലാ മുമഹിദിൻ, അഥവാ തലയണയോ കിടക്കയോ ഇല്ലാതെ ഒരു കബറിൽ നിങ്ങൾ പോയി കിടക്കണം. ഖദ് ഖലഅൽ അസ്ബാബ്, എല്ലാ ബന്ധങ്ങളും അതോടുകൂടി അവസാനിച്ചു. വഫാറക്കൽ അഹ്ബാബ്, തന്റെ പ്രിയപ്പെട്ടവരെല്ലാം ഉപേക്ഷിച്ചു പോയി. വസക്കന തുറാബ്, മണ്ണിലടങ്ങി, അഥവാ മണ്ണിൽ ശാന്തമായി അവൻ കിടക്കുകയാണ്. വവാജഹൽ ഹിസാബ്, അവൻ വിചാരണ നേരിട്ടു. ഗനിയൻ അമ്മാ ഖലഫ, സമ്പത്ത് അതെല്ലാം അവൻ വിട്ടേച്ചു പോയിട്ടാണ് എല്ലാ മനുഷ്യരും പോയിട്ടുള്ളത്. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ് ഖബ്ല നുസൂലിൽ മൗതി വൻകിലാലി മവാഖീതിഹി. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദാസന്മാരെ, മരണം വരുന്നതിന്റെ മുന്നേ, നിങ്ങളുടെ സമയങ്ങൾ അവസാനിക്കുന്നതിന്റെ മുന്നേ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്നിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞ വാക്കെന്തറിയോ? കുൻ മിനൽ മൗതി അലാ വജല്ലിൻ, മരണത്തെ നിങ്ങൾ ഗൗരവത്തോടുകൂടി കാണുക. ലാ തദ്രി, നിങ്ങൾക്കറിയില്ല, മത്താ മതാ യഹ്ജുമുൽ അജലു, എപ്പോഴാണത് പെട്ടെന്ന് വളരെ വേഗത്തിൽ എപ്പോഴാണത് വരിക എന്ന് നിങ്ങൾക്കറിയില്ല എന്നതാണ്. അപ്പോൾ മരണം വരുന്നതിൻ്റെ മുന്നേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് സമൃദ്ധമാക്കാൻ, നന്മകൾ കൊണ്ട് നമ്മൾ സമൃദ്ധമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഹമ്മാദ് ബിൻ സലമ എന്ന് പറയുന്നൊരു മനുഷ്യൻ അടുത്തു വന്നിട്ട് പറഞ്ഞു, അബിഷിർ യാ അബാ യഹിയ, താങ്കളൊക്കെ സന്തോഷിച്ചോളും, താങ്കളൊക്കെ ജീവിതത്തിൽ ഏതൊരു റബ്ബിനെയാണോ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചത് ആ റബ്ബിങ്കിലേക്ക് ഇതാ താങ്കൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് താങ്കളെപ്പോലെയുള്ളവർ സന്തോഷിച്ചോളൂ എന്നാണ്. ആ സമയത്ത് സുഫിയാനു സൗരി റഹിമഹുല്ലാഹ് ചോദിക്കാണ്, അസ്അലുക ബില്ലാ യാ ഹമ്മാദ്, ഹമ്മാദെ, അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാൻ താങ്കളോട് ചോദിക്കട്ടെ, അതളുന്നു അന്ന മിസ്ലി യൻജു മിനന്നാർ, എന്നെപ്പോലെയുള്ളവർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ്. മരണത്തിന്റെ സമയത്താണ്. എന്നെപ്പോലെയുള്ളവർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ്. ഇത് പ്രിയപ്പെട്ടവരെ ഒരു തവണല്ല, ഒരുപാട് തവണ നമ്മൾ നമ്മോട് ചോദിക്കേണ്ടതാണ്. നമുക്ക് വന്നു ചേരാനുള്ള മരണം, ചെന്ന് കിടക്കാനുള്ള ഖബറ്, ചെന്ന് നിൽക്കാനുള്ള പരലോകം, അവിടെ രക്ഷപ്പെടാൻ നമ്മിൽ എന്താ ഉള്ളത്? ആ മരണത്തെ സന്തോഷപൂർവ്വം കണ്ടുമുട്ടാൻ നമ്മളെന്താ പ്രവർത്തിച്ചിട്ടുള്ളത്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതറിയോ, വൽതൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തു വച്ചിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് മരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, മരണത്തെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ മരണം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നമായി മാറുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം മക്കളുടേതല്ല, കുടുംബത്തിൻ്റെ കാര്യമല്ല, ജോലിയുടേതല്ല, സമ്പാദ്യത്തിൻ്റെതല്ല, മറിച്ച് നമുക്ക് വേണ്ടി നമ്മളെന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമുക്ക് മാറ്റമുണ്ടാവുക. അതുകൊണ്ട് ആ ഒരു നല്ല മരണം നമുക്ക് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക.